Hello guys, welcome back to another episode of Granny chapter two. Guys, നമ്മളിന്ന് വീണ്ടും അപ്പാപ്പന്റെ വീട്ടിലാണ് പോകുന്നത്. നമ്മൾ ഡോർ എസ്കേപ്പ് കംപ്ലീറ്റ് ആക്കണം. നമ്മൾ കഴിഞ്ഞ വീട്ടിൽ എസ്കേപ്പ് ആകാൻ പറ്റിയില്ല ഗൈസ്. ഈ തവണ നമ്മൾ എസ്കേപ്പ് ആയിരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെട്ട് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അപ്പളും.
ഓക്കെ, സ്ഥാനം ഇതിലുണ്ട്. നേരെ പോവാം. നമുക്ക് ഇവിടെ നമുക്ക് അമ്മാമ്മയും അപ്പാപ്പനെയും ശബ്ദം ഉണ്ടാക്കി വിളിക്കാം ഗൈസ്. കൃത്യമുണ്ട്, സക്സസ് ആയാൽ മതി. വന്നാ വരൂ. ഉം വന്ന് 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 അപ്പാപ്പൻ വന്നു. പാപ്പൻ അമ്മച്ചിയെ കണ്ടില്ല. അമ്മച്ചിയും പോണല്ലേ? അയ്യോ ഷോ ഉം ഏ അമ്മച്ചി ഓടിച്ച് അപ്പാപ്പൻ അടിച്ചെന്ന് തോന്നുന്നു. അപ്പാപ്പൻ നിലവിളി കേട്ടായിരുന്നു സാന്ന് പറഞ്ഞു. നമ്മളെ കൊച്ചുമോനുണ്ട്. കൊച്ചുമോനെ സുഖം തന്നെ? എന്തെല്ലാം സ്റ്റൺ ഗൺ കിട്ടിയതിനെ കൊള്ളായിരുന്നു ഗൈസ്. കിട്ടിയില്ല. നമുക്ക് നേരെ പോവാം. അമ്മച്ചി ഇവിടെ വരുന്ന ഗൈസ്. അപ്പൊ നമുക്ക് ഈ സമയത്ത് ഇവിടെ ശബ്ദം ഉണ്ടാക്കി വിളിക്കാം. എന്നിട്ട് നമുക്ക് അത് ആ സൈഡിൽ കൂടെ കയറി അങ്ങ് പോവാം. ഇവിടെ ഉണ്ട് ഹെലികോപ്റ്റർ കീ നമുക്ക് വേണ്ട. ഫ്രണ്ട് ഫ്രണ്ട് ഡോർ എസ്കേപ്പ് ആണ് ഗൈസ് നമ്മളെ മെയിൻ ടാർഗറ്റ്. അത് അമ്മച്ചി കക്കൂസി പോയി ഗൈസ്. ഉണ്ടാ പാട്ടുണ്ടാ? അപ്പാപ്പ റെക്കോർഡ് വെച്ചേക്കുന്ന പാട്ടാണ്. Hide and seek. Okay, പാഡിലൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പാപ്പനും അമ്മാമ്മയും കക്കൂസിൽ ഫ്ലഷ് അടിക്കുന്നു ഗൈസ്. സ്റ്റൺ ഗൺ കിട്ടി, സ്റ്റൺ ഗൺ കിട്ടി ഗൈസ്. എന്നിട്ടിരിക്കുന്ന ഡോർ ലോക്കാ. ഡോർ ലോക്ക് കഴിഞ്ഞ വീട്ടിൽ നിങ്ങൾ കണ്ടു വേണം. അവിടെ നമുക്ക് ഡോറിലൊക്കെ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പൊ അപ്പാപ്പനും അമ്മാമ്മ വരുമ്പോ സെൻസിറ്റിവിറ്റി കുറച്ച് മീഡിയം. ഓക്കെ, ഇവിടെ ഉണ്ട്. അമ്മച്ചി ഓടി വാ. അമ്മച്ചി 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 ബാത്റൂമിൽ പോയി കഴിഞ്ഞു. അമ്മച്ചി അപ്പാപ്പാ രണ്ടുപേരും ഇങ്ങോട്ട് വാ, ഞാനൊരു സമ്മാനം തരാം. ആ അമ്മച്ചി എത്തി. അമ്മച്ചിക്ക് ഫസ്റ്റ് സമ്മാനം കൊടുക്കാം. ചിക്ക് തലയെ കൊടുക്ക. ഷോ അയ്യോ അയ്യോ അമ്മച്ചി അപ്പാപ്പൻ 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 അയ്യോ അയ്യോ ഷൂട്ട് ചേ ആ സ്റ്റക്കായി പോയി ഗൈസ്. നമ്മൾ അപ്പാപ്പനെ കഴുത്തിൽ നിന്ന് മാല എടുക്കണം. അല്ല മാലയല്ല, സെക്യൂരിറ്റി. തുറക്കുക, ഇവിടെ ഇടുക. എടുത്തു അവിടെ കിടക്കട്ടെ. എന്താ ഡോർ ഹാൻഡില്? ഡോർ ഹാൻഡിൽ നമുക്ക് മെയിനാണ് ഗൈസ്. നമുക്ക് താഴെ കൊണ്ടിടാം. താഴെ നമുക്ക് ഡോറിൻ്റെ അടുത്ത് തന്നെ കൊണ്ടിടാം. ഇവിടെ ഉണ്ടോ ഡക്ട്? ആ ഹെലികോപ്റ്ററിന്റെ മറ്റേ ഇതുണ്ടല്ലേ ഫാൻ, ആ ഒട്ടിക്കാൻ വേണ്ടി എടുക്കുന്ന ഗൈസ്. അമ്മച്ചി മിക്കവാറും ഇപ്പൊ എഴുന്നേറ്റാണ്. അമ്മച്ചി അമ്മച്ചി ഇങ്ങോട്ട് വന്ന് നിൽക്കാം. അമ്മച്ചി എഴുന്നേറ്റില്ല. അമ്മച്ചി എഴുന്നേറ്റിരുന്നു ഗൈസ്. എഴുന്നേറ്റില്ല അമ്മച്ചി. അമ്മച്ചി എന്ത് എഴുന്നേക്കാത്ത? ഇവിടെ പീസ് ഓഫ് പിക്ചർ ഒക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ആദ്യം ഇങ്ങോട്ട് കയറി ക്രോബാർ എടുക്കാം ഗൈസ്. ക്രോബാർ ഇട്ടേ സ്റ്റൺ ഗൺ, സ്റ്റൺ ഗൺ മുഖ്യമാ. അമ്മച്ചി വരണ്ടേ? അമ്മച്ചി വന്നിട്ടില്ല ഇതുവരെയായിട്ടും. തള്ളിയിട്ട് നോക്കാം. വാ അമ്മച്ചി പെട്ടെന്ന് ഇങ്ങോട്ട്. പക്ഷെ അമ്മച്ചി വരുന്നില്ലല്ലേ ഗൈസ്. അമ്മച്ചി അമ്മച്ചി വെടിച്ചിട്ടാലേ ബാക്കി കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അമ്മച്ചി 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 ഓ എന്നാ പിടിച്ചോ, എടുത്തോ, തരക്കടാ. എന്നാ ഭർത്താവ് എന്തിയേ? ആ അയ്യോ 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 മാറി അങ്ങോട്ട്. എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ല. എന്നാ പിടിച്ചോ.
ഷോ എടുത്തില്ല. അമ്മച്ചിക്കും കൊടുത്ത് അമ്മച്ചിയുടെ ഭർത്താവിനും കൊടുത്ത് എല്ലാം കൊടുത്ത് ക്രോബർ എടുത്ത് അവിടെ അവിടെ കൊണ്ട് തുറന്നു നോക്കാം. ഇവിടെ ഇവിടെ ഒരു പെട്ടി ഉണ്ടായിരുന്നില്ല. ഇതേ ഇവിടെ ഇല്ലേ? എന്തൊരു കട്ടിങ് പ്ലെയർ. കട്ടിങ് പ്ലെയർ വെച്ച് നമുക്ക് എന്തൊരു ചെയ്യാം. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ നമുക്ക് മുറിക്കാം. അപ്പൊ ഇല്ല, ഡോറിനെടുത്തിട്ട് ഇലക്ട്രിക് ഷോക്കൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് പോവും. നമ്മളെ ക്രോബർ താരെ കൊണ്ട് തുറന്നു നോക്കാം. കിട്ടിയാ കിട്ടി. പറ ഇവിടെ തുറക്കണം. താരെ കൊണ്ട് തുറക്കണം. ആണല്ലേ? സ്പാർക്ക് പ്ലഗ് അതെന്തിനാ എനിക്ക്? നമുക്ക് വേറെ എവിടെയെങ്കിലും തപ്പി നോക്കാം, വല്ല ഉണ്ടെന്ന്. മണ്ടയും കൂടെ പോയി നോക്കാം. നമുക്ക് ഇനി വീൽ ക്രാങ്ക് വേണം ഗൈസ്. വീൽ ക്രാങ്ക് എനിക്ക് അറിഞ്ഞൂടാ. സംബന്ധമായ ഗൈസ്, നമുക്ക് താഴെ കൊണ്ടുവന്ന് കറക്കണം. കറക്കുമ്പം ആ ഗേറ്റ് ഉണ്ടല്ലോ, അത് പൊങ്ങും. ഡോറിന്റെ ഫ്രണ്ടിൽ ഗേറ്റ് ഉണ്ടല്ലോ ഇങ്ങനെ വെച്ചേക്കുന്നത്, അത് തുറക്കും. പ്രണ മനസ്സിലായത്. ഇനി അമ്മച്ചി നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. അമ്മച്ചി കമാൺ. അമ്മച്ചി അമ്മച്ചിയെ കണ്ടില്ല ഗൈസ്. അതിൽ കൂടെ വേണം വരുന്നത്. ഇല്ല, അതിൽ കൂടെ വരാൻ സാധ്യതയില്ല. അമ്മച്ചി എടി എടി എടി. ആ അതിലെ കൂടെ വന്നില്ലേ? ഇങ്ങ വാ. ആ ചേട്ടാ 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 കസേര വന്നു വീണു. എടി എടി പെട്ടെന്നിട്ട് അപ്പ പിന്നെ അമ്മ വരും. ഭാര്യ കൂടെ വരേണ്ടതല്ല. പപ്പാ അപ്പന്റെ ഭാര്യ ഞാൻ ഷോക്കടിച്ച് കൊന്നു. നിങ്ങൾ ദയവായി വരേണ്ടതാണ്. ആ വന്ന് വന്ന് എന്നാ പിടിച്ചോ, എടുത്തോ. നമുക്ക് മണ്ട കൊണ്ടെന്ന് തുറക്കണ്ടേ? ഇവിടെ കിടക്കട്ടെ. കട്ടിംഗ് പ്ലെയറിന്റെ പീസ് ഓഫ് പിക്ചർ അതവിടെ കൊണ്ട് കൂട്ടിയിടാം. മണ്ട ചിലപ്പം വല്ലതും കിട്ടിയല്ല. നാടകം വേറെ പീസ് ഓഫ് പിക്ചർ കിട്ടി.
നമുക്ക് ഇവിടെ വല്ലതും ഉണ്ടോ? ഗ്യാസ് ഫീസാ? അത് നമുക്ക് ഹെലികോപ്റ്ററിന് അങ്ങോട്ട് പോകാൻ വേണ്ടി വേണം ഗൈസ്. എന്തിനു വേണം? ഇവിടെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് ഹെലികോപ്റ്റർ കിട്ടി ഗൈസ്. ഇവിടെ വല്ലതും ഉണ്ടോ? അവിടെ ഒന്നുമില്ല. ഇവിടെ അതായിരിക്കുന്നു. ഇവിടെ വല്ലതും ഉണ്ടോ? ബോട്ട് കീ അതാ വേണ്ട. ബോട്ട് എസ്കേപ്പ് ഓൾറെഡി കംപ്ലീറ്റ് ആക്കി ഗൈസ്. നമുക്ക് പീസ് ഓഫീസർ ഇവിടെ ഇടാം. മൂന്നായല്ലേ? ഇനി കട്ടിംഗ് പ്ലെയർ ഗ്യാസ് ഫീസ് ഉണ്ട്. ആ കട്ടിംഗ് പ്ലെയർ കിട്ടി. അതവിടെ കിടക്കട്ടെ. ഡോർ ലോക്ക് നമുക്കത് അടയ്ക്കുക. ഡോർ ലോക്ക് ചെയ്യുക, കയറുക. ഞാൻ എന്തിനാ വെറുതെ കയറിയ? പക്ഷെ ഞാൻ എന്തിനാ ഗൈസ് വെറുതെ കയറിയത്? പൊട്ടണ പൊട്ട. ഉണ്ട് പീസ് ഓഫീസർ എടുത്ത് നമുക്ക് അവിടെ കിടക്കട്ടെ. മരിക്കൂ, മരിച്ച തീർന്നു. ആരോ അവിടുന്ന് വരുന്നുണ്ട്. സ്പീഡായിട്ട് കളിക്കുന്നു ഗൈസ്. മരിക്കല്ലേ? വീണ്ടും ഫ്ലഷ് അടിച്ച്. ഡോർ ലോക്ക് ഒന്നും കൂടെ വെച്ചേക്കാം. സ്റ്റെൻകിൽ എടുത്ത് മണ്ടക്കില്ല. അയ്യോ ഗൈസ് ചത്ത്. അയ്യോ ഡേ ടു. വീണ്ടും ഗെയിം സ്റ്റക്കായി ഗൈസ്. നമുക്കൊന്നും കൂടെ അപ്പാപ്പനെ വിളിക്കാം. ഓക്കെ, ഇനിയിപ്പോ അപ്പാപ്പൻ വരും. അപ്പാപ്പ അമ്മാവ പോ അമ്മ അങ്ങോട്ട്.
അമ്മമ്മ വരുന്നില്ലേ? അപ്പാപ്പനെ കൊറോണ പിടിച്ച്. എന്തിയെ
Do you want to play hide and seek?
ഹൈഡൻസിന്റെ biscuit ഞാൻ ഇപ്പൊ തരങ്ങുവാ. എന്തിയേ? അയ്യോ അപ്പാപ്പൻ കണ്ട്, അപ്പാപ്പൻ കണ്ട്. ഓടി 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 ഓടി. അന്തി രണ്ട് പാപ്പന്, പാപ്പന്റെ ട്വിൻസ് ആണോ അത്? അത് രണ്ട് അപ്പാപ്പൻ. ഗെയിം അങ്ങോട്ട് ഹാങ് ആയി ഗൈസ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പീസ് ഓഫീസിൽ വെച്ചിട്ട് കാര്യമില്ല. രണ്ട് അപ്പാപ്പൻ. നമ്മളിനി എന്ത് ചെയ്യും? നമുക്ക് പതുക്കെ ചാടാം. അയ്യോ അപ്പാപ്പൻ, ലോക്ക് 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 ലോക്ക്. അയ്യോ അയ്യോ, ഇപ്പൊ പിടിച്ചേനെ. കള്ളക്കളവന്റെ കാര്യം. കളകളവാ കളവാ, എന്നെ അടിച്ചോ. നമുക്ക് ഇതെടുത്ത് കൈ പിടിച്ചേക്കാം. അമ്മ അപ്പം വരും. താര ഫ്ലഷ് അടിച്ചതും കേട്ടോ. അമ്മ താരയായിരിക്കൂ. അമ്മച്ചി താരാണ് ഗൈസ്. അമ്മച്ചി ഇങ്ങോട്ട് വിളിക്കാം. അമ്മച്ചി കമാൺ. അമ്മച്ചി കണ്ടിട്ടില്ല ഗൈസ്. ഇങ്ങ് വാ, അടിച്ചോ. സുഭാഷ്, നമുക്കൊന്നുകൂടെ മണ്ട കയറാം. അത് കിടക്കട്ടെ. നമുക്ക് ഇരുന്നിട്ട് പതുക്കെ ചാടാം. കട്ടിംഗ് പ്ലെയർ എന്ത് ചെയ്യും? അടച്ചിട്ടേക്കാം. ഓക്കെ, നമ്മൾ മണ്ട കയറി. ഇവിടെ ഉണ്ടോ? ഹാൻഡ് വീല്, ഹാൻഡ് വീല് വേണം ഗൈസ്. ഹാൻഡ് വീല് താര കിടക്കട്ടെ. എന്ത് ചെയ്യണം? ഓക്കെ, നമുക്ക് ഇത് വെച്ച് അടച്ചിട്ട് നേരെ കൊണ്ട് ഭാഗ്യം.
നമുക്ക് എടുത്ത് വെച്ചോ. വേണ്ട അന്തരിക്കുന്നു. വെപ്പൻ ഗിയർ, വെപ്പൻ ഗിയർ നമുക്ക് വേണോ? വേണ്ടല്ലേ. സേഫ്റ്റി കിട്ടുന്നത് താഴെ ഇടാം. ഈ താഴെ പോയില്ലേ? ഇപ്പൊ താഴെ പോയി. കട്ടിങ് പ്ലെയർ സ്റ്റണ്ടിനെടുത്ത് നമുക്ക് താഴെ ഇടാം. യെസ്, കറക്റ്റായിട്ട് പോയി. യെസ്, നമുക്കിത് കട്ട് ചെയ്യണം. ഓക്കെ, ഇതേത് മങ്കുമൻ ബോട്ടിൽ സ്റ്റിയറിംഗ് വീൽ ഇരിക്കുന്നു. നമുക്ക് വേണ്ട, നമുക്ക് എന്തിനാ അതൊക്കെ? എല്ലാം ആയി തോന്നുന്നു ഗൈസ്. എല്ലാം ആയില്ലേ? ആയി, എല്ലാം ആയി. താരച്ചാടി നമുക്കെല്ലാം ആയി തോന്നുന്നു. ആദ്യമേ നമുക്ക് ഞാൻ പിന്നെ എന്തിനാ മണ്ടേ കയറിയത്? കഷ്ടപ്പെട്ട് പീസ പിക്ചറൊക്കെ കൊണ്ടുവച്ച് നമുക്ക് താഴെ ശബ്ദം ഉണ്ടാക്കാം. അമ്മച്ചി ഇങ്ങോട്ട് വിളിക്കാം. ആ അമ്മച്ചി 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 ഇങ്ങോട്ട് അമ്മച്ചി ഇങ്ങ് വാ. ഓക്കെ, ഇനി അപ്പാപ്പൻ പാപ്പൻ പാപ്പാ ആ പാപ്പാ പാപ്പോയ് രണ്ടപ്പാപ്പന്മാര് വരൂ. ആ അപ്പാപ്പൻ ഓ ഓ ഓ നമ്മുടെ പാപ്പൻ പാപ്പൻ തന്നില്ല. നമുക്ക് ഹാൻഡ് വീല് കൊണ്ട് താഴെ കൊണ്ട് കറക്കാം, വെച്ചിട്ട് കറക്കാം. മാറപ്പാപ്പാ, പാപ്പൻ്റെ ഒരു കാര്യം. നമുക്ക് ഇത് ഇവിടെ എവിടെ ഇരുന്നു എവിടെ ഇരുന്നു ഇവിടെ ഇല്ലേ? ഏ കറക്കില്ലേ കറക്കില്ലേ? ആ കറക്കിയും ജെറ്റ് പൊങ്ങുക. ആ ഗസ്റ്റ് പൊങ്ങണ്ട ഒന്നുമില്ല, അത് പൊങ്ങി. നമുക്ക് ഡോർ ലോക്കും പാഡ് ലോക്കും കൂടെ മാത്രം മതി. ഏ എന്തിയേ? പാഡ് ലോക്കി പാഡ് ലോക്കി മാറങ്ങോട്ട്. ഇതുവരെ ഇങ്ങ് പോവാം.
അതുകൊണ്ട് നമുക്ക് ഈ ലോക്ക് മേടിച്ചിടാം. ഇനി നമുക്ക് ഡോർ ഹാൻഡിൽ. യെസ് ഗൈസ്, നമ്മൾ തുറന്നിട്ട് ഓടി ഗൈസ്. ഫൈനലി നമ്മൾ അമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് ഡോർ എസ്കേപ്പ്. അമ്മച്ചിയുടെ അപ്പാപ്പന്റെ വീട്ടിൽ ഡോർ എസ്കേപ്പ്. ഓക്കെ, അങ്ങനെ പിന്നെ ഗൈസ്. ഓക്കെ.
ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. നേരെ ബൈ.
ബൈ. അപ്പളും.